ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ച് മീൻ എങ്ങനെ നമുക്ക് വറുത്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി ഒരു സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ലെമൺ ജ്യൂസ് ഒരു സ്പൂൺ, എണ്ണ ഒരു സ്പൂൺ. ഇത് നിങ്ങളുടെ എരിക്കും നിങ്ങളുടെ ടേസ്റ്റിനും അനുസരിച്ച് കൂട്ടാവുകയും കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതും ആണ്. ഈ മീൻ നല്ലതുപോലെ വരഞ്ഞ് മസാല കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് അടച്ച് വയ്ക്കണം. ഇങ്ങനെ ഫ്രൈ ഈ മെത്തേഡിൽ ഫ്രൈ ചെയ്യാമെങ്കിൽ കൊളസ്ട്രോള്, പ്രഷറ് ഇതൊക്കെ ഉള്ളവർക്കൊക്കെ ഇതേപോലെ മീൻ ഫ്രൈ ചെയ്ത് കഴിക്കാം. യാതൊരു സൈഡ് എഫക്റ്റും വരത്തില്ല. തവ ചൂടാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മീൻ പെറുക്കി ഒരു നാല് മിനിറ്റ് ലോ മീഡിയം ഫ്ലെയിമിൽ അടച്ചു വയ്ക്കണം. ഫ്ലെയിം കൂടിപ്പോയാൽ മീൻ കരിഞ്ഞു പോകും. വീണ്ടും മറിച്ചിട്ട് നാല് മിനിറ്റ് അടച്ചു വച്ച് മീൻ ഇത്രയും സമയമായി കഴിയുമ്പോഴേക്കും മീൻ നന്നായിട്ട് വെന്ത് കഴിയും. അതിനുശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയൊഴിച്ച് നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് മൊരിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഡീപ്പ് ഫ്രൈ ഒരുപാട് വെള്ള എണ്ണയൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുന്ന അതേ ഇഫക്റ്റായിരിക്കും ഇതുപോലെ ഫ്രൈ ചെയ്താൽ. ഇതേപോലുള്ള വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.